മറയൂർ കാന്തല്ലൂർ മേഖലകളിൽ കാട്ടാനശല്യം വർദ്ധിച്ച സാഹചര്യത്തിൽ ശാശ്വത പ്രശ്നപരിഹാരം കാണുന്നില്ലെന്നാരോപിച്ച മറയൂരിൽ ബഹുജന പ്രതിഷേധം തുടരുന്നു. പഞ്ചായത്തിലെ 13 വാർഡുകളിലെയും ആളുകൾ ഓരോ ദിവസം രാപ്പകൽ സമരം നടത്താനാണ് തീരുമാനം. അതേസമയം കഴിഞ്ഞ ദിവസം കർഷകനെ ആക്രമിച്ച മോഴ ആന മറ്റൊരാളെയും ആക്രമിക്കാൻ ശ്രമിച്ചു. തലനാരിഴയ്ക്കാണ് ഇയാൾ കാട്ടാനാക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്.
മറയൂർ കാന്തല്ലൂർ മേഖലകളിൽ സമാനതകളില്ലാത്ത കാട്ടാനശല്യമാണ് നിലനിൽക്കുന്നത്. കാട്ടാനശല്യം വർദ്ധിച്ച സാഹചര്യത്തിൽ കാട്ടാനശല്യത്തിന് ശാശ്വത പ്രശ്നപരിഹാരം കാണുന്നില്ലെന്ന് ആരോപിച്ച് മറയൂരിൽ ബഹുജന പ്രതിഷേധം തുടരുകയാണ്. പയസ് നഗറിലെ വനംവകുപ്പ് ഓഫീസിന് മുമ്പിലാണ് പ്രതിഷേധം നടക്കുന്നത്. പഞ്ചായത്തിലെ 13 വാർഡുകളിലെയും ആളുകൾ ഓരോ ദിവസം രാപ്പകൽ സമരം നടത്താനാണ് തീരുമാനം. അതേസമയം കഴിഞ്ഞ ദിവസം കർഷകനെ ആക്രമിച്ച മോഴയാന മറ്റൊരാളെയും ആക്രമിക്കാൻ ശ്രമിച്ചു. കൃഷി വിളകൾക്കുള്ള വെള്ളം തിരിക്കാൻ പോയ സ്റ്റീഫനാണ് കാട്ടാനയ്ക്ക് മുമ്പിൽ അകപ്പെട്ടത്. തലനാരിഴയ്ക്കാണ് ഇയാൾ കാട്ടാന ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്.
വാർക്ക റോട്ടിൽ നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പം ഞാൻ ഒച്ചയെടുത്ത് കഴിഞ്ഞപ്പോൾ അത് നേരെ വരും. ഇത് നേരെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പേടിയായി. ഞാൻ എന്നിട്ട് അവിടെ നിന്ന് ചാടി ഓടി ആ അടുത്ത വീട്ടിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും ആ പോസ്റ്റില്ലായിരുന്നെങ്കിൽ ഞാൻ തട്ടിയേനെ. ആ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ അവിടെ വന്ന് നിന്നാണ്. അപ്പോഴത്തേക്കും ഞാൻ തട്ടി വീണ് അവിടെ കഴിഞ്ഞിട്ട് എന്നെ അടുത്ത ആൾ വിളിച്ചെഴുപ്പിക്കുക. എന്നിട്ട് അവൻ്റെ വീടിൻ്റെ പുറകെ കൂടി തന്നെ പോയത്. ഈ ആന ഭയങ്കര അപകടകാരിയാണ്. ഇത് നമ്മൾ നോക്കിയില്ലെങ്കിൽ ആരെങ്കിലും തട്ടിക്കളയുന്നൊക്കെയാണത്. അതിപ്പോൾ ഒരാഴ്ചയായിട്ട് ഇപ്പോൾ ഇവിടെ പറമ്പിൽ കൂടെ എല്ലാം നിൽക്കുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം അടുത്ത പറമ്പിൽ കയറിയിട്ടുണ്ട്. ഇന്നലെ രാത്രി ഒരു 5-6 കവുങ്ങ് തൈയെല്ലാം പറിച്ചു കളഞ്ഞിട്ടുണ്ട്.
രാപകൽ വ്യത്യാസമില്ലാതെ മറയൂർ കാന്തല്ലൂർ മേഖലകളിൽ കാട്ടാനകൾ ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന സ്ഥിതിയുണ്ട്. വലിയ രീതിയിൽ ആനകൾ കൃഷിനാശം വരുത്തി കഴിഞ്ഞു. പകൽ സമയത്ത് പോലും ആളുകൾ കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്നത് ഭയപ്പാടോടെയാണ്. റിസോർട്ടുകളുടെയും വീടുകളുടെയും ഒക്കെ ഗേറ്റുകൾക്കും മതിലുകൾക്കും ആനകൾ നാശം വരുത്തുന്നു. വിനോദസഞ്ചാരികളും കാട്ടാനകളെ ഭയക്കുന്നു. രാത്രികാലത്ത് റോഡിലിറങ്ങി കാട്ടാനകൾ സ്വൈര്യവിഹാരം നടത്തുകയാണ്. ആനകൾ ഇത്രത്തോളം ഭീഷണി ഉയർത്തിയിട്ടും വനംവകുപ്പ് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. ആനകളെ പൂർണ്ണമായി ജനവാസ മേഖലകളിൽ നിന്ന് തുരത്തുകയും ആനകൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നത് തടയാൻ നടപടി സ്വീകരിക്കുകയും വേണമെന്നാണ് ആവശ്യം. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.